നമസ്തേ. ഞാനിനി യോഹന്നാൻ്റെ പുസ്തകം നാലാം അധ്യായം വായിക്കുകയാണ്. നിങ്ങളതൊന്ന് കേൾക്കുക. അതിൻ്റെ ആദ്യത്തെ ടൈറ്റിൽ തന്നെ യേശുവും സമരിയാക്കാരിയും എന്നാണ്. സമരിയ എന്ന് പറഞ്ഞാലേ ഈ ഗലീലിക്കും യൂദാദേശത്തിനും ഇടയിലുള്ള സ്ഥലമാണ്. ഇപ്പോൾ അന്ധകാലത്ത് പാലസ്തീൻ മൂന്നായിട്ട് നമ്മൾ കേരളവുമായിട്ട് താരതമ്യം ചെയ്യണമെങ്കിൽ, കേരളം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂർ, കൊച്ചി, അതായത് തെക്കൻ കേരളം, മധ്യ കേരളം, വടക്കൻ കേരളം, അങ്ങനെയാണല്ലോ. അതേപോലെയാണ് ഈ യൂദാദേശവും സമരിയയും ഗലീലിയും. സമരിയ എന്ന് പറയുന്നത് മാപ്പ് നോക്കുമ്പോൾ ഈ യൂദാദേശത്തിനും ഗലീലിക്കും നടുവിലുള്ള പ്രദേശമാണ്. ഓക്കെ, അപ്പോൾ അവിടെ യേശു ഒരു സമരിയക്കാരി ഒരു സ്ത്രീനെ പരിചയപ്പെടുന്നത് അതൊന്ന് നിങ്ങൾ കണ്ടോളൂ. യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസേയർ കേട്ടതായി കർത്താവ് അറിഞ്ഞു. അതായത് ഇത് പറച്ചിൽ കേട്ടാത്തൊന്നും ഈ കർത്താവ് എന്ന് പറയുന്ന ആൾ വല്ല മാന്ത്രികനാണെന്ന് തോന്നും. മറ്റുള്ളവർ അറിയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഇരുന്നുകൊണ്ട് താൻ അറിയുന്നു. സംഭവം വേറെ ഒന്നുമല്ല, ഈ പറയുന്ന പുള്ളിക്ക് യേശുവിന് ഈ ഫരിസേയർ യഹൂദരുടെ ഇടയിൽ രണ്ട് ചാരന്മാരുണ്ട്. ഒരാളുടെ പേര് നിക്കോദമസ്, മറ്റൊരാളുടെ പേര് ജോസഫ്, അരിമദ്യക്കാരൻ ജോസഫ്. ഈ രണ്ടുപേരും യഹൂദരുടെ ഇടയിലെ പ്രമാണിമാരാണ്. പ്രത്യേകിച്ചും ജോസഫ് യഹൂദരുടെ കമ്മിറ്റി അംഗമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്നാണ് യേശുവിന് വിവരം കിട്ടുന്നത്. മനസ്സിലായോ? ഈ ചാരന്മാരില്ലെങ്കിൽ യേശുവിനെ പണ്ടേ യഹൂദർ തല്ലിക്കൊന്നേനെ. പക്ഷേ ചാരന്മാരുള്ളതുകൊണ്ട് യേശുവിന് അപ്പപ്പോൾ വിവരം കിട്ടും. അതായത് അവരുടെ നീക്കങ്ങളൊക്കെ അപ്പപ്പോൾ യേശുവിനെ അറിയാൻ പറ്റും. അപ്പോൾ യോഹന്നാനേക്കാൾ അധികം ആളുകൾ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസേയർ കേട്ടതായി കർത്താവ് പറഞ്ഞു. അതെങ്ങനെ കേട്ടു? എങ്ങനെ യേശു പറഞ്ഞു? ഫരിസേയർ അത് കേട്ടു എന്ന് യേശു എങ്ങനെ അറിഞ്ഞു? ഫരിസേയരിലുള്ള ആളുകൾ യേശുവിനെ അറിയിച്ചു. യേശുവിൻ്റെ തന്നെ രഹസ്യ ശിഷ്യന്മാർ, ധനികരായ ശിഷ്യന്മാർ, രാത്രിയിൽ വന്ന് യേശുവിനെ കണ്ടിരുന്ന നിക്കോദമസ്. മനസ്സിലായോ? പകല് യേശു പാവങ്ങളുടെ നേതാവ്, രാത്രി പണക്കാരുടെ നേതാവ്. വാസ്തവത്തിൽ ശിഷ്യന്മാരല്ലാതെ യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല. അതായത് യേശു നേരിട്ട് ആരെയും സ്നാനപ്പെടുത്തിയില്ല, പക്ഷേ യേശു പറഞ്ഞിട്ടാണ് സ്നാനപ്പെടുത്തുന്നത്. സ്നാനപ്പെടുത്തുക എന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയാക്കണേ, അതായത് യഹൂദരെ ക്രിസ്ത്യാനിയാക്കുന്ന പണിയാണ് ഇവിടെ ചെയ്തത് യേശുവും ശിഷ്യന്മാരും കൂടി. മനസ്സിലായോ? വെറുതെ അല്ല അവർ യേശുവിനെ തല്ലിക്കൊന്നത്.
അവൻ യൂദാ വിട്ട് വീണ്ടും ഗലീലിയിലേക്ക് പുറപ്പെട്ടു. എപ്പോൾ? അതായത് യേശു യഹൂദരെ ക്രിസ്ത്യാനികളാക്കണുണ്ട്, മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കണമെന്ന വിവരം യഹൂദരറിഞ്ഞു എന്ന് യേശു പറഞ്ഞപ്പോൾ യേശു യൂദാദേശം വിട്ട്, യഹൂദർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം വിട്ട് വീണ്ടും ഗലീലിയിലേക്ക് പുറപ്പെട്ടു. അവിടുന്ന് മുങ്ങി വീണ്ടും. മനസ്സിലായോ? ആദ്യം ഇതുപോലെയല്ല, സ്നാപകയോഹന്നാൻ അറസ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ യേശു ഗലീലിയിലേക്ക് മുങ്ങി. ഇവ വീണ്ടും മുങ്ങുന്നു. എന്ത് തട്ടിപ്പാണെന്ന് ആലോചിക്കണേ. ഇവനെ പിടിക്കാൻ പറ്റില്ല. ഇവൻ ഈ ചില കള്ളന്മാരില്ലേ, ദേഹം മുഴുവനും എണ്ണ പുരട്ടിയിട്ട് രാത്രി കക്കാനിറങ്ങില്ലേ, പിടിച്ചു കഴിഞ്ഞാൽ വഴുതി പോകും. അങ്ങനത്തെ കള്ളനാണ് യേശു. മനസ്സിലാവുണ്ടോ? അപ്പോൾ യൂദാ വിട്ട് ഗലീലിയിലേക്ക് പുറപ്പെട്ടു. അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്. സമരിയ എന്ന് പറഞ്ഞാൽ ഈ രണ്ടിനും ഇടയിലുള്ള പ്രദേശമാണ്. സമരിയയിലെ സിക്കാർ എന്ന പട്ടണത്തിൽ അവനെത്തി. യാക്കോബ് തൻ്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. ഓക്കെ, അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ മകൻ യോസഫ്. മനസ്സിലായല്ലോ ആരാണെന്ന്? യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ കരയിലിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുക, സിക്കാർ എന്ന പട്ടണത്തിൽ അവൻ എത്തി എന്നാണ് പറയണത്. ഓക്കെ, അപ്പോൾ യാക്കോബ് തൻ്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറ്റിൻ്റെ കരയിലിരുന്നു. അപ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചു യേശു. അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. ആ സമയം ഒരു സമരിയക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു. യേശു അവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു. ആ സമരിയക്കാരി അവനോട് ചോദിച്ചു, നീ ഒരു യഹൂദനായിരിക്കെ സമരിയക്കാരി എന്നോട് കുടിക്കാൻ ചോദിക്കുന്നത് എന്ത്? യഹൂദരും സമരിയക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അവൾ പറഞ്ഞു, പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും? ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവൻ്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഏത് കുരിശിൽ കിടന്ന് പറഞ്ഞാൽ എനിക്ക് ദാഹിക്കുന്നേ എനിക്ക് ദാഹിക്കുന്നേ എന്ന് പറഞ്ഞ ആളാണ് ഈ പറയണ, ഈ തള്ളണത്. മനസ്സിലായോ? ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പോൾ അവൾ പറഞ്ഞു, ആ ജലം എനിക്ക് തരിക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാൻ ഞാനിവിടെ വരികയും വേണ്ടല്ലോ. അവൻ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരാനാണ് പറഞ്ഞത്, ജീവജലം കൊടുക്കണമെന്നുണ്ടെങ്കിൽ. നിത്യജീവൻ്റെ അരുവികൾ നിർഗളിക്കുന്ന ജീവജലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയും. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല. അപ്പോൾ ഇവളെ ഏത് തരക്കാരിയാണ്, ഏതൊരു ഏത് തരക്കാരിയാണ് ഇവളെന്ന് ആലോചിച്ച് നോക്ക്. ഇവൾക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ ഭർത്താവല്ല. അപ്പോൾ യേശുവിന് ഇവളെ പറ്റി സകലതും അറിയാം ഇല്ലേ? അതായത് യേശുവിന് ആ പ്രദേശത്ത് സകല വേശ്യാ സ്ത്രീകളെക്കുറിച്ചും നല്ലപോലെ അറിയാമായിരുന്നു. അതിൻ്റെ ഒരു ഡാറ്റാ ബാങ്ക് തന്നെ യേശുവിൻ്റെ തലക്കകത്തുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിൻ്റെ ഭർത്താവല്ല, നീ പറഞ്ഞത് സത്യമാണ്. ആ അപ്പം യേശുവിനറിയാല ഇവൾക്ക് ഭർത്താവില്ലെന്ന്, പിന്നെ എന്തിനാണ് ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വന്നാലേ വെള്ളം തരൂന്ന് പറഞ്ഞത്? അപ്പം കണ്ട അങ്ങനെ ഒരു വെള്ളമില്ല, ജീവജലം എന്ന് പറഞ്ഞ്. മനസ്സിലായോ? നിത്യജീവൻ്റെ ജലം. ആ യേശു തരുന്ന വെള്ളം കുടിച്ചാൽ അപ്പം നമുക്ക് നിത്യജീവൻ കിട്ടും. ശരീരത്തിനെക്കുറിച്ച് അറിയുന്നവർ, ശരിയായ അറിവുള്ള ആളുകൾ ഒരിക്കലും ഇത്തരം വിഡ്ഢിത്തരങ്ങളിലൊന്നും വിശ്വസിക്കില്ല. അങ്ങനെ നമുക്ക് ഒരു ഇത്തിരി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്നെന്നും ജീവിക്കുകയൊന്നുമില്ല. മനസ്സിലായോ? ശരീരം എന്ന് പറഞ്ഞത് പഞ്ചഭൂതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ ഗുണത്തെ വെടിയുമ്പോൾ ശരീരം നശിക്കുന്നു. അങ്ങനെയാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. ഓക്കെ, ഇപ്പോഴുള്ളവൻ എൻ്റെ ഭർത്താവല്ല, നീ പറഞ്ഞ സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓഫ്, ഇവളെപ്പറ്റി പറഞ്ഞപ്പോൾ പ്രവാചകൻ, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാധന സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാണ്. ഓഫ്, എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ ക്രിസ്തു വരുമെന്ന് എനിക്കറിയാം. അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ഇവിടെയാണ് യേശു താൻ ക്രിസ്തുവാണെന്ന് പറയണത്. അത് സമരിയക്കാരോടാണ് കേട്ടോ പറയണത്. മനസ്സിലായോ? മറ്റ് യൂദാദേശത്തൊന്നും ഇങ്ങനെ പറയൂല, അപ്പടി കിട്ടും. മനസ്സിലായോ? അതുകൊണ്ട് സമരിയ ദേശത്ത് എന്തും പറയാലോ. പിന്നെ ഇവക്കടെ വിവരങ്ങളൊക്കെ, ഇവളുടെ ഹിസ്റ്ററി മുഴുവനും യേശു അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ തന്നെ ഇവള് വലിയ യേശു വലിയ പ്രവാചകനാണെന്ന് ഇവള് വിചാരിച്ചിരിക്കണേ. അവൻ്റെ ശിഷ്യന്മാർ തിരിച്ചെത്തി. അവ അവനൊരു സ്ത്രീയോട് സംസാരിക്കുന്ന കണ്ട് അവർ അത്ഭുതപ്പെട്ടു. എന്നാൽ എന്ത് ചോദിക്കുന്നു, എന്തുകൊണ്ട് അവളോട് സംസാരിക്കുന്നു ആരും അവനോട് ചോദിച്ചില്ല. അല്ല, യേശു ഒരു സ്ത്രീയോട് സംസാരിക്കുന്നുണ്ട് അവർ അത്ഭുതപ്പെട്ടു. അതായത് യേശു സ്ത്രീയോടൊന്നും സംസാരിക്കാത്ത ആളാണ് എന്നാണ് ഇതിൻ്റെ ധ്വനി. മനസ്സിലായോ? പക്ഷെ വേശ്യകളുടെ കൂട്ടുകാരനാണ്. അപ്പോൾ സ്ത്രീകളോട് മിണ്ടാണ്ടാണ് വേശ്യകളുടെ കൂട്ടുകാരനായത്. ഏ ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ച് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ. ഇവൻ തന്നെ ആയിരിക്കുമോ ക്രിസ്തു? അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഇവള് പോയിട്ട് ആൾക്കാരെ വിളിച്ചുകൊണ്ട് തന്നെ യേശുവിൻ്റെ അടുത്തായിട്ട്. ഇങ്ങനെ ഭൂതവും ഭാവിയും വർത്തമാനവും പറയുന്നൊരു ഭൂതത്തെ ഞാൻ കണ്ടു, വരൂ എന്ന് പറയണേ. തത്സമയം ശിഷ്യന്മാർ അവനോട് അപേക്ഷിച്ചു, റബ്ബി ഭക്ഷണം കഴിച്ചാലും. അവൻ പറഞ്ഞു, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. I have a food of which you know nothing about. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. മനസ്സിലായോ? ഈ ഒരൊറ്റ ഡയലോഗ് മതിയല്ലേ യേശു പിശാചാണെന്ന് മനസ്സിലാക്കാൻ. സാധാരണ മനുഷ്യനാണെങ്കിൽ മനുഷ്യൻ അവന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഭക്ഷണം വേണം. യേശുവിനതൊന്നും വേണ്ടെന്നാണ് യേശു പറഞ്ഞത്. യേശുവിൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ യേശുവിനെ അയച്ചവൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് യേശുവിൻ്റെ ഭക്ഷണം എന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത് യേശുവാണ് ഗെത്സെമേനി ചെന്നിട്ട് പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് നാടകം കളിച്ചത്. മനസ്സിലായോ? ഒരു വശത്ത് പറയും എനിക്ക് ഭക്ഷണം പോലും എൻ്റെ ഭക്ഷണം പോലും പിതാവിൻ്റെ ഹിതം നിറവേറ്റലാണെന്ന് പറയും. മറുവശത്ത് കഴിയുമെങ്കിൽ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്നും പറയും.
Wir treffen in Biel ein.
പിന്നെ എന്താ,
Endbahnhof. Die B L S bittet Sie auszusteigen und verabschiedet sich von Ihnen.
എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ
Achtung! Dieser Zug wird geschlossen und weggestellt.
എങ്കിലും നീ എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞല്ലോ എന്നും പറയും. അത് രണ്ടും പറയുന്ന യേശു തന്നെയാണ്.
Nous arrivons à Biel, Gare Terminus.
നാലു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ?
Le B L S vous prie de bien vouloir descendre et vous dit au revoir.
എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകൾ ഉയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ. അതായത് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ യേശു പറയുന്നത് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എൻ്റെ ഭക്ഷണമെന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റലാണെന്നാണ് പറയണത്. അതേ യേശു തന്നെ പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ. അപ്പോൾ പിതാവിൻ്റെ ആഗ്രഹം നിറവേറ്റാൻ യാതൊരാഗ്രഹവുമില്ല എന്നാൽ അങ്ങനെ പറഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെ എങ്കിലും എൻ്റെ ആഗ്രഹമല്ല നിൻ്റെ ആഗ്രഹം നിറവേറട്ടെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ യേശു എന്ത് വലിയ കള്ളനായിട്ട് വേണം, ആലോചിച്ച് നോക്ക്. അപ്പോൾ യേശുവിന് ജീവൻ നിലനിർത്താൻ ഭക്ഷണം വേണ്ട എന്നത് പല ബൈബിൾ വചനമുണ്ട്. ഇപ്പോൾ മത്തായിയുടെ പുസ്തകം, അതിൽ യേശുവിൻ്റെ സ്നാപനം, മാമോദിസ, യേശു സ്നാപകയോഹന്നാൻ്റെ അടുത്ത് വന്നിട്ട് മുങ്ങണുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നേരെ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് കൊണ്ടുപോയി. അവിടെ നാൽപ്പത് രാവും നാൽപ്പത് പകലും അവൻ ഉപവസിച്ചു. നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോൾ അവന് വിശന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്ക്രിപ്ചറിൽ എന്താണ് എഴുതിയിരിക്കുന്നത് അതല്ലേ നമ്മൾ പറയേണ്ടത്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, നാൽപ്പത് രാവും നാൽപ്പത് പകലും യേശുവിന് വിശന്നില്ല എന്ന വിധത്തിലാണ് എഴുതിയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ നാൽപ്പത് രാവും നാൽപ്പത് പകലും കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. അപ്പോൾ സാത്താൻ യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ കല്ലുകളോട് അപ്പമാകാൻ നീ കൽപ്പിക്കുക, നീ ദൈവപുത്രനാണെങ്കിൽ, if you are the son of God turn the stones into bread, അങ്ങനെ പറയണം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയണേ, നിങ്ങൾ ജാവലിൻ ത്രോ ചാമ്പ്യൻ ആണെങ്കിൽ ഇവിടെ ജാവലിൻ ഇരിപ്പുണ്ട്, അത് ഇത്ര മീറ്റർ എറിഞ്ഞ് കാണിക്കാൻ പറയണേ. അപ്പോൾ അങ്ങനെ ഞാൻ നിങ്ങളോട് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാമ്പ്യൻ അല്ല എന്നൊരു ബോധ്യം എനിക്ക് വേണ്ടേ, എന്നാലല്ലേ പറയുള്ളൂ. If you are the son of God എന്ന് പറയുമ്പോൾ ഈ സാത്താൻ അറിയാം യേശു സൺ ഓഫ് ഗോഡ് അല്ലാന്ന്. If you are the son of God turn the stones into bread എന്നാണ് പറഞ്ഞത്. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളെ അപ്പമാക്കി കാണിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ യേശു അത് ചെയ്തു കഴിഞ്ഞാൽ ദൈവപുത്രനാണെന്ന് തെളിഞ്ഞു. മനസ്സിലായോ? പിന്നെ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത് പരീക്ഷിക്കാനാണെന്നാണ് പറയണത്. മനസ്സിലായോ? സാത്താൻ്റെ പരീക്ഷണമാണ്. സാത്താൻ വന്നിട്ട് പറഞ്ഞ നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ യേശു അത് ചെയ്യുന്നില്ല. ആ ചോദ്യത്തിന് യേശു മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങളാലും അത്രേ എന്നും പറഞ്ഞിട്ട് അത് ചെയ്യുന്നില്ല. അപ്പോൾ if you are the son of God ഇത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? യേശു സൺ ഓഫ് ഗോഡ് അല്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? യേശു സൺ ഓഫ് ഗോഡ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്യൂ, നീ തെളിയിക്കൂ നീ സൺ ഓഫ് ഗോഡ് ആണെന്ന് എന്നാണ് പറയണത്, ചാലഞ്ച് ചെയ്യണത്. അതുകൊണ്ടാണ് പറഞ്ഞത്, എൻ്റെ അപ്പനും പറഞ്ഞിരുന്നത് ഇത് ബീൽസിബുബാണ്. നിങ്ങൾ ഈ കഥ മൊത്തമായിട്ട് മനസ്സിലാക്കണം. ക്രിസ്ത്യൻ തിയോളജി അനുസരിച്ച് ഒരുപാട് ഏഞ്ചൽസ് ഫോളണായി. ആ ഏഞ്ചൽസിനും ഒരുപാട് ആർക്കേഞ്ചൽസും ഉണ്ട്, തലവന്മാരും ഉണ്ട്. അതിൽ ഒരു ഗ്രൂപ്പിൻ്റെ തലവനാണ് ലൂസിഫർ, മറ്റൊരു ഗ്രൂപ്പിൻ്റെ തലവനാണ് ബീൽസിബബ്. ലൂസിഫർ എന്ന് പറഞ്ഞാൽ അവൻ റിബൽ ആർക്കേഞ്ചലാണ്. വെറും ആർക്കേഞ്ചലല്ല, വെറും ഫോളൺ ആർക്കേഞ്ചലല്ല, the fallen rebel archangel. ഇതാണ് മെറിയം വെബ്സ്റ്ററിൻ്റെ ഡെഫിനേഷൻ. ബീൽസിബബ് എന്ന് പറഞ്ഞാൽ ഫോളൺ ആർക്കേഞ്ചൽ, റിബല്യൻ ഇല്ല, അതായത് ഫോള് അക്സെപ്റ്റ് ചെയ്തു. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങൾ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസാണ്. പക്ഷേ നിങ്ങളൊരു ചെയ്യാൻ പാടാത്തൊരു പണി ചെയ്തൊരു ഭയങ്കര അഴിമതി നിങ്ങൾ നടത്തി. അപ്പോൾ നിങ്ങളെ കമ്മീഷണറായ ഞാൻ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു, അല്ലെങ്കിൽ ഡി ഐ ജി ആയ ഞാൻ ജോലിയിൽ നിന്ന് നിങ്ങളെ പിരിച്ചുവിട്ടു. അപ്പോൾ നിങ്ങൾ എക്സ് പോലീസ്മാനായി അല്ലേ? സാധാരണഗതിയിൽ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യണ എന്താണ്? ആ, എൻ്റെ ജോലി പോയി, ഇനി എനിക്ക് ആ ജോലി കിട്ടൂല, എനിക്കൊരു ബാഡ് റിമാർക്കും വന്നു, ഇനി ഒരിക്കലും ആ ജോലി കിട്ടൂല. അത് ഞാൻ ആ യാഥാർത്ഥ്യം അംഗീകരിച്ച് വേറെ എന്തെങ്കിലും ജോലിക്ക് പോവുകയെ, മനസ്സിലായോ? അങ്ങനെ ജീവിക്കും. പക്ഷേ ലൂസിഫർ ആണെങ്കിൽ ഈ ജോലി പോയെന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. ഞാനിപ്പോഴും സർക്കിൾ ഇൻസ്പെക്ടറാണെന്ന് പറഞ്ഞ് രാവിലെ യൂണിഫോമൊക്കെ ഇട്ട് ഇറങ്ങി ആൾക്കാരെ പറ്റിക്കും. അതാണ് ജീസസ്. ജീസസ് ആ ലൂസിഫറാണ്. മനുഷ്യരെ വഞ്ചിക്കുകയാണ്. വഞ്ചിക്കുന്നതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന പിശാചാണ് യേശു. നോക്കൂ, യേശുവിൻ്റെ ആദ്യത്തെ ഡയലോഗ് തന്നെ എന്താണ്? Repent for the kingdom of heaven is close at hand. രണ്ടായിരം വർഷം മുമ്പ് പറഞ്ഞേ, പശ്ചാത്തപിക്കുവിൻ, അനുതപിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പക്ഷേ രണ്ടായിരം കൊല്ലം കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വേഗം വരുന്നു എന്നും പറഞ്ഞ് പോയിട്ട് രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും സ്വർഗരാജ്യം മാത്രം ഇതുവരെ സമീപിച്ചിട്ടില്ല. അപ്പോൾ അനുതപിക്കുവിൻ, ഇതാ സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് കള്ളമല്ലേ? രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടും ഇത് കള്ളമാണെന്ന് അംഗീകരിക്കാൻ പറ്റാത്തത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ വൈകല്യമല്ലേ അത്? അല്ലേ? മനുഷ്യ മനസ്സ് വികലമായെന്നല്ലേ അത് മനസ്സിലാക്കേണ്ടത്? അല്ലെങ്കിൽ I am coming soon, Bible അവസാനിക്കണ ഈ ഡയലോഗാണ്. ജീസസിൻ്റെ പ്രോമിസോടുകൂടിയാണ് അവസാനിക്കണത്. ബൈബിള് എടുത്തിട്ട് അവസാനത്തെ പുസ്തകം വെളിപാട് പുസ്തകം, അതിൽ ഇരുപത്തിരണ്ടാം അധ്യായം, അതിലെ അവസാനത്തെ വചനം നിങ്ങൾ നോക്കിക്കോ. അതെ, അവൻ yes is coming soon, yes I am coming soon, ആമേൻ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, തഥാസ്തു എന്ന് പറയില്ലേ സംസ്കൃതത്തിൽ. അതാണ് ഈ ആമേൻ എന്ന് പറയുന്നത്. സോ ബി it, അതാണ് ആമേൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, എയ്മൻ. അപ്പോൾ രണ്ടായിരം വർഷം മുമ്പ് ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോഴും ക്രിസ്ത്യാനികൾ എഴുതി വെക്കും, യേശു ഇതാ വേഗം വരുന്നു, വേഗം വരുന്നു, വേഗം വരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ക്രിസ്ത്യാനികൾക്ക് മനോരോഗമായെന്നല്ലേ അതിൻ്റെ അർത്ഥം, ഇല്ലേ? രണ്ടായിരം വർഷം ഇതാ വേഗം വരുന്നു, വേഗം വരുന്നു എന്ന് പറയുമ്പോൾ എന്താ പറയണ്ടേ? പിന്നെ യോഹന്നാൻ്റെ ലെറ്ററുണ്ട്, യോഹന്നാൻ്റെ സുവിശേഷമല്ല, യോഹന്നാൻ്റെ ലെറ്റർ, അതിൻ്റെ അകത്ത് അന്തിക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്നത് യേശു വേഗം വരുന്നു എന്നും പറഞ്ഞ് പോയിട്ട് എവിടെ, വേർ is he എന്നും ചോദിച്ചുകൊണ്ടാണ് അന്തിക്രിസ്തു വന്നതെന്നാണ് പറയണത്. മനസ്സിലായോ? അത് ചോദിക്കണമല്ലോ, ന്യായമായ ചോദ്യമല്ലേ. നിങ്ങൾ എന്നോട് I am coming soon എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം വർഷം, അതായത് ഒരുപാട് തലമുറ എൻ്റെ കഴിഞ്ഞു, എന്നിട്ട് നിങ്ങൾ വന്നിട്ടില്ല.
അപ്പോൾ പിന്നെ എനിക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ടല്ലോ, എന്തിനാ നിങ്ങളങ്ങനെ നുണ പറഞ്ഞത്? അപ്പോൾ യേശു പറയുന്നത് കംപ്ലീറ്റ് നുണയാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു, ഏ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളിലൊക്കെ ഓടിത്തീരുന്നതിന് മുമ്പേ മനുഷ്യപുത്രൻ വരും. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതാ ഇവിടെ കൂടിയിരുന്ന് ഇരിക്കുന്നവരിൽ ചിലർ മരിക്കുന്നതിന് മുമ്പേ മനുഷ്യപുത്രൻ വരും. പിന്നെ I will come, the son of man will come at an unexpected hour. മനുഷ്യപുത്രൻ വരുന്നത് നിങ്ങളൊരു പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും. അങ്ങനെ എന്തെല്ലാം പറയുന്നു. പിന്നെ അവസാനം യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പേ ഞാൻ വരും. ഞാൻ ഇയാൾ ജീവിച്ചിരിക്കുന്നത് വരെ, ഏ ഞാൻ മടങ്ങി വരുന്നത് വരെ ഇയാൾ ജീവിച്ചിരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിനക്കെന്ത്? അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? യോഹന്നാൻ മരിക്കുന്നതിന് മുമ്പേ ഞാൻ തിരിച്ചു വരുമെന്നാണ്. എല്ലാവരും മരിച്ചു, യേശുവിൻ്റെ ശിഷ്യന്മാരൊക്കെ മരിച്ചു, യേശു ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ യേശു കള്ളനല്ലേ? യേശു വരാമെന്ന് പറഞ്ഞത് കളവല്ലേ? ഇത് ചോദിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ, എന്നാൽ ഇത്ര നിസ്സാരമായൊരു കാര്യം ചോദിച്ചിട്ടും ക്രിസ്ത്യാനികളുടെ കണ്ണ് തുറക്കണില്ലെന്ന് പറയുമ്പോൾ അവരെ ബാധിച്ചിരിക്കുന്ന അന്ധത എത്ര വലുതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ മനസ്സിലാക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയണത് ക്രിസ്ത്യാനികളോട് ഈ കാര്യം സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന്. അവർ തലമുറകളായിട്ട് ഇത് വിശ്വസിച്ച് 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 അവരുടെ എന്താ പറയുക, അത് ക്രിസ് അപ്പൻ്റെ ഒരു ഡയലോഗുണ്ട് എൻ്റെ അപ്പൻ്റെ, Christianity has changed the gene of white man. ക്രിസ്തുമതം വെള്ളക്കാരൻ്റെ വെള്ളക്കാരനിൽ ജനിതകമായ മാറ്റം വരുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതേപോലെ ഇപ്പോൾ നോക്കൂ, നമ്മുടെ നാട്ടിലുള്ള ക്രിസ്ത്യാനികൾ കുഞ്ഞാടുകൾ പക്ക മലയാളികളാണ്. പക്ഷെ അവർക്ക് വെള്ളക്കാരോടുള്ള സ്നേഹം നോക്കൂ. വെള്ളക്കാരാണ് നമ്മളെ എഴുത്തിനിരുത്തിയത്, അക്ഷരങ്ങളൊക്കെ പഠിപ്പിച്ചത്. മലയാളത്തിൽ അക്ഷരങ്ങളെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ എന്താണ് ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളം അക്ഷരമാലയൊക്കെ കണ്ടുപിടിച്ചത്. എഴുത്തച്ഛനൊന്നുമല്ല, എഴുത്തച്ഛനൊന്നുമല്ല മലയാള ഭാഷയുടെ പിതാവ്. ഞങ്ങളുടെ ക്രിസ്ത്യാനിയായ കുഞ്ഞാടായ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാള ഭാഷയുടെ പിതാവെന്നാണ് ഇവറ്റകൾ പറയണത്. അപ്പോൾ നോക്കൂ, എന്തൊരു തലതിരിവാണെന്ന് നോക്കൂ. ഏഹ് അതുപോലെ തന്നെയല്ലേ മുസ്ലിങ്ങളും ഇല്ലേ? ചരിത്രം വരെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരല്ലേ? അപ്പോൾ ഈ മതം, ഇസ്ലാമും ക്രിസ്തു മതവും ഒരാളുടെ തലയിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ പറയുന്നത് മുഴുവനും നുണയായിരിക്കും. കാരണം ഡെവിളാണ് അയാളുടെ ഉള്ളിലിരിക്കണത്. മനസ്സിലായോ? അയാളുടെ ഉള്ളിലിരിക്കണത് പിശാചാണ്. യേശു തന്നെ പറയുന്നുണ്ടല്ലോ യോഹന്നാൻ്റെ പുസ്തകം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യത്തിൽ, He was a liar. He is the liar and the father of lies. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. When he utters lie, he is only uttering what is natural to him. അവൻ നുണ പറയുമ്പോൾ അവന് സ്വാഭാവികമായിട്ടാണ് അവൻ നുണ പറയണത്. അവൻ നുണയല്ലാണ്ട് വേറെ ഒന്നും അറിയാൻ പാടില്ല. അങ്ങനെയല്ലേ യേശു സംസാരിക്കണത്, അല്ലേ? നോക്കൂ, യേശുവിനെ അറസ്റ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലോ ഗെത്സെമനിൽ. അപ്പോൾ ഒരു ഡയലോഗുണ്ട് യേശുവിൻ്റെ, നിങ്ങളെന്തിനാണ് കുന്തവും കുടച്ചക്രമൊക്കെ ആയിട്ട് വന്നേക്കണത് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട്? I was preaching always in your synagogues. നിങ്ങളുടെ സിനഗോഗുകളിലാണ് ഞാൻ എപ്പോഴും പ്രസംഗിച്ചത്. You never try to seize me എന്ന് പറയുന്നുണ്ട്. എന്തൊരു കള്ളമാണെന്നറിയോ, എന്തൊരു കള്ളമാണെന്നറിയോ. യേശു ഇവരുടെ സുനഗോഗിൽ ആദ്യം പ്രസംഗിക്കുമ്പോൾ തന്നെ ലൂക്കായുടെ പുസ്തകം നാലാം അധ്യായത്തിലുണ്ട്, അവിടെ വെച്ച് തന്നെ they try to seize him, they seized him. അവരവനെ പിടിച്ചു കെട്ടി. ഏ പിന്നെ അവർക്ക് യേശുവിനെ ഒരു അവരെ പട്ടണം സ്ഥിതി ചെയ്തിരുന്ന ഒരു മലയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ നിന്ന് ആ ക്ലിഫിൽ നിന്ന് തള്ളിയിടാൻ നോക്കിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. യേശുവിനെ കൊല്ലാൻ ശ്രമിച്ചു, പക്ഷേ അവൻ അവരുടെ ഇടയിൽ കൂടെ പോയി രക്ഷപ്പെട്ട് കളഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. പിശാചല്ലേ, അവനെ ഒളിച്ചു കളയൊന്നും ആരും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ, മനസ്സിലായോ? അപ്പോൾ ആദ്യത്തെ ദിവസം മുതൽ തന്നെ യേശുവിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് യഹൂദര് ശ്രമിച്ചിട്ടുണ്ട്, ഒരിക്കലും പിടികൊടുത്തില്ല. ഇപ്പോൾ തന്നെ ഞാൻ ആദ്യം ഈ ഈ വീഡിയോയുടെ ആദ്യം ഒരു കാര്യം പറഞ്ഞില്ലേ, അതായത് യേശു ഒരുപാട് യഹൂദരെ ഈ മീൻപിടുത്തക്കാരെ വെച്ചുകൊണ്ട് ഏ യേശു അവരെ മാമോദീസ മുക്കാൻ തുടങ്ങി എന്ന വാർത്ത യഹൂദരെ അറിഞ്ഞു. അത് യഹൂദർ അറിഞ്ഞു എന്ന് യേശു അറിഞ്ഞപ്പോൾ യേശു ഗലീലയിലേക്ക് വീണ്ടും വിത്ഡ്രൂ ഇൻടു ഗലീലി, അവൻ ഗലീലയിലേക്ക് മുങ്ങിക്കളഞ്ഞു. മനസ്സിലായോ? അതായത് ഒരിക്കലും പിടികൊടുത്തിട്ടില്ല. യേശു തീരുമാനിച്ചു എപ്പോൾ പിടികൊടുക്കണം, എപ്പോഴാണ് യൂദാസിനെ വിട്ട് പോലീസിനെ വിളി വിളിക്കേണ്ടത്. കാരണം ഇതിനെല്ലാം കാരണം എന്താണ് ഞാൻ പറയട്ടെ, എന്തുകൊണ്ടാണ് യേശു പിടികൊടുക്കാഞ്ഞതെന്ന്. ഈ മൂന്നര വർഷക്കാലം ഇങ്ങനെ അലയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അതിൻ്റെ കാരണം ഞാൻ പറയട്ടെ ഭായി. അതായത് യേശു പിടികൊടുക്കാതിരുന്നത്, പിടി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? യേശു പിടി കൊടുത്തു കഴിഞ്ഞാൽ യേശുവിനെ കുരിശിൽ തറക്കും. യേശു പിടി കൊടുത്തപ്പോൾ അതാണല്ലോ സംഭവിച്ചത്, ഇല്ലേ? അപ്പോൾ അതൊരു ഒരു കൊല്ലം മുമ്പേ രണ്ടര കൊല്ലം വർക്ക് ചെയ്തിട്ട് യേശു പിടി കൊടുത്തിരുന്നെങ്കിൽ ഒരു കൊല്ലം മുമ്പേ തന്നെ യേശുവിനെ കുരിശിൽ തറച്ചേനെ. അപ്പം എന്ത് സംഭവിക്കും? അപ്പോൾ ഈ യേശുവിൻ്റെ ബോഡി ഇവിടെ നിന്ന് ഇറക്കിക്കഴിഞ്ഞാൽ, ഈ കുരിശിൽ നിന്ന് ഇറക്കാൻ അന്നേരം തന്നെ അരിമതിയ ജോസഫും നിക്കോദാമസും വന്നു എന്ന് ഓർത്തു. ഈ യേശുവിനെ കൊന്ന് കുരിശിൽ തറച്ചപ്പോൾ, കുരിശിൽ തറച്ച് കൊന്നപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ അരിമതിയ ജോസഫും നിക്കോദാമസും വന്ന് ബോഡി, ഡെഡ് ബോഡി താഴെ ഇറക്കി. എന്നിട്ട് അവിടെ അടുത്തുള്ള ആ ഗെറ്റ്സ ഗൊൽഗോത്തയിൽ തന്നെയുള്ള ഒരു ടോംബ്, ഒരു ശവകുടീരം, ഒരു ഗുഹ വെട്ടി ഉണ്ടാക്കിയത്. അത് അരിമത്യ ജോസഫ് തന്നെ ഉണ്ടാക്കിയത്, അയാൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്. മനസ്സിലായോ? അപ്പോൾ and it was new, newly made, പുത്തനായിരുന്നു എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഒരു വർഷം മുമ്പേ അറസ്റ്റ് ചെയ്താൽ ഈ ടോംബ് റെഡി ആയിട്ടില്ല. ടോംബ് റെഡിയാണ്ട് എങ്ങനെ അറസ്റ്റ് ചെയ്യും? അല്ലെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്ത് യേശുവിനെ കുരിശിൽ തറച്ച് കഴിഞ്ഞാൽ ഈ അരിമത്യ ജോസഫും നിക്കോദമസും കൂടി യേശുവിൻ്റെ ഡെഡ് ബോഡി കുരിശിൽ നിന്ന് ഇറക്കി ഇറക്കിയിട്ട് വെട്ടിപ്പുഴുങ്ങി തിന്നേണ്ടി വരും. കാരണം ഈ രാത്രിയാണ് ഈ സംഭവം നടക്കണത്. യേശുവിൻ്റെ ഡെഡ് ബോഡി എടുക്കാൻ ഇവർ വരുന്നതും ഗൊൽഗോത്തയിൽ നിന്ന് ജെറുസലേമിൽ ചെന്ന് അനുവാദം മേടിക്കണതും പിന്നെ തിരിച്ച് ഗൊൽഗോത്തയിൽ വന്ന് ഈ ആണിയൊക്കെ ഊരിയെടുത്ത് ഈ ഡെഡ് ബോഡി പുറത്തേക്ക് എടുക്കണത് അർദ്ധരാത്രിയാണ്. ഏതാണ്ട് അർദ്ധരാത്രി സമയമായി, ആരുമില്ല അവിടെ. ഒന്നാമത് ഗൊൽഗോത്തയാണ്, പകൽ സമയം പോലും അവിടെ പോകാൻ ആൾക്കാർക്ക് പേടിയാണ്. മനസ്സിലായോ? അങ്ങനത്തെ സ്ഥലത്ത് ഈ അരിമത്യ ജോസഫ് നിക്കോദമസും കൂടി വന്ന് പണി നടത്തണേ. അപ്പോൾ ഈ ഡെഡ് ബോഡി ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും. ഒരു വർഷം മുമ്പാണെങ്കിലും ആണിയൊക്കെ ഊരിയെടുത്ത് ഡെഡ് ബോഡി എടുക്കാൻ പറ്റും. എന്നിട്ട് ഈ ഡെഡ് ബോഡി എടുത്തിട്ട് എന്ത് ചെയ്യും? ടോംബ് റെഡി ആയിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ അരിമത്യ ജോസഫ് ടോംബ് റെഡിയായി എന്ന വിവരം യേശുവിനെ അറിയിച്ചപ്പോഴാണ് യേശു ഗലീലിൽ നിന്ന് വാ മക്കളെ നമുക്ക് പോയി കുരിശിൽ കയറണ കാഴ്ച കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് അത് സംഭവിക്കണത്. ഇതൊക്കെ യേശു തന്നെ വെൽ പ്ലാൻഡായിട്ട് ചെയ്തേക്കണ കാര്യമാണ് പോയി. ഇതെന്ന് വെച്ചാൽ ഒന്നും രണ്ടും വർഷത്തെ പണിയല്ല. മനസ്സിലായോ? മറിയ എന്ന് പറഞ്ഞൊരു സ്ത്രീനെ കിട്ടാൻ തന്നെ ആയിരക്കണക്കിന് വർഷം കാത്തിരുന്നവനാണ് ലൂസിഫർ. മനസ്സിലായോ? അപ്പോൾ ഈ ടോമ്പ് ഉണ്ടാക്കാനും വർഷങ്ങളെടുത്തിട്ടുണ്ട്. കാരണം കല്ല് ചെത്തി ചെത്തി ഇന്നത്തെ പോലെ ഉള്ള മെഷീനൊന്നുമില്ല, ആകെ ഉളിയും ചുറ്റിയ മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അത് വെച്ച് ചെത്തി ചെത്തി ടോമ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ടോമ്പിൻ്റെ പണി തീർന്നപ്പോഴാണ് അരിമത്യ ജോസഫ് അറിയിക്കണം, ആ ടോംബ് is ready. ഏ അതായത് നാടകം കളിക്കാനുള്ള രംഗം ഒക്കെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്, ഇനി നീ വന്നങ്ങോട്ട് പെർഫോം ചെയ്താൽ മതി, ബാക്കി കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് യേശു വരണത്. മനസ്സിലായോ? അല്ലാണ്ട് ഇതിലൊന്നും യാതൊരു യാദൃശ്ചികതയുമില്ല. എല്ലാം യേശു വെൽ പ്ലാൻഡായിട്ട് നടത്തണ പരിപാടിയാണ് ഇതെല്ലാം. മനസ്സിലായോ? അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം ഇരുപത്തേഴ് മിനിറ്റ് സംസാരിച്ചു. ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ എനിക്ക് അറിയിക്കാനുണ്ട്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.